പരിശുദ്ധാത്മാവിനെ കൂടുതൽ സ്വീകരിക്കാനായിട്ട് പരിശുദ്ധാത്മാവ് തന്നെ സഹായിക്കും. സഹായകനാണ് അവിടുന്ന്. Paraclete, the helper, the advocate. കാരണം മാമോദീസായിൽ നമ്മൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചിട്ടുണ്ട്, മറ്റു കൂദാശകളിലൂടെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചിട്ടുണ്ട്. ഇനി പരിശുദ്ധാത്മാവിൻ്റെ കൂടുതൽ നിറവിനായി, കൂടുതൽ അഭിഷേകത്തിനായി, കൂടുതൽ ശക്തിക്കായി നമ്മളിങ്ങനെ ദാഹിച്ച് ദാഹിച്ച് ദാഹിച്ചിരിക്കണം. ആത്മീയ അഭിലാഷങ്ങൾ നമ്മൾക്ക് കൂടി വരട്ടെ. ലൗകിക അഭിലാഷങ്ങളും ജഡിക അഭിലാഷങ്ങളൊക്കെ കുറഞ്ഞു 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 വരട്ടെ. ആത്മീയ അഭിലാഷങ്ങൾ കൂടി വരട്ടെ. ആത്മീയ ദാനങ്ങൾക്ക് വേണ്ടി, ദൈവത്തിന് വേണ്ടി ഉള്ള ആഗ്രഹം, ദാഹം കൂടിക്കൂടി വരട്ടെ. അങ്ങനെ നമ്മുടെ പ്രിപ്പറേഷൻ, ഓപ്പൺനെസ് ആൻഡ് റിസെപ്റ്റിവിറ്റി കൂടട്ടെ. ഒരുങ്ങി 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 ഒരുങ്ങിയിരിക്കാം. പിന്നെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്, പിതാവിൽ നിന്ന് ഉത്ഭവിക്കുന്നതും പുത്രനിൽ നമുക്ക് നൽകപ്പെടുന്നതുമായ ജീവനെ അവഗാഢമായും വ്യക്തിപരമായും പരിശുദ്ധാത്മാവ് നമ്മിലേക്ക് പകർന്നു തരുന്നു. പരിശുദ്ധാത്മാവ് എന്താ ചെയ്യണേ? പിതാവിൽ നിന്ന് ഉത്ഭവിക്കുന്നതും പുത്രനിൽ നമുക്ക് നൽകപ്പെടുന്നതുമായ ആ ജീവൻ, ജീവൻ, ദൈവിക ജീവൻ ദൈവം നമുക്ക് തരികയാണ്. ആ ജീവൻ പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് പകർന്നു തരികയാണ്. The creator spirit, the creator ruach, ജീവൻ നമ്മിലേക്ക് പകർന്നു തരികയാണ്. നിത്യജീവനിലേക്ക് നിർഗളിക്കുന്ന ഒരു അരുവിയായിട്ടത് മാറും. ആ ജീവൻ എങ്ങനെയാണ് പകർന്നു തരുന്നത്? രണ്ട് തരത്തിലാണ്. ഒന്ന് അവഗാഢമായിട്ട്, രണ്ട് വ്യക്തിപരമായിട്ട്. നല്ല ഗാഢമായ രീതിയിൽ, ഡീപ്പായിട്ടുള്ള രീതിയിലാണ് പരിശുദ്ധാത്മാവ് ഈ ദൈവത്തിൽ നിന്നുള്ള ജീവൻ നമുക്ക് പകർന്നു തരിക, പേഴ്സണലായിട്ടും വ്യക്തിപരമായിട്ടും. ദൈവം നമ്മളെ സ്നേഹിക്കുമ്പോൾ എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുന്നുണ്ട്, ഓരോ മനുഷ്യനെയും പേഴ്സണലായിട്ടും സ്നേഹിക്കുന്നുണ്ട്. ദൈവത്തിന് അങ്ങനെ പറ്റും. നമ്മൾ കൂടുതൽ കൂടുതൽ ദൈവത്തിൽ ഇങ്ങനെ വളർന്നു വരും തോറും നമുക്കും കുറേശ്ശെ കുറേശ്ശെ പറ്റും. കുറേ പേരെ എങ്ങനെ ഒരുപോലെ സ്നേഹിക്കണം എന്നൊക്കെ ദൈവം പഠിപ്പിച്ചു തരും. അധികം ഹ്യൂമൻ അറ്റാച്ച്മെൻ്റ് ഇല്ലാതെ ദൈവത്തിൽ നിന്ന് സ്വീകരിച്ച ആ സ്നേഹം കൊണ്ട് കുറേ പേരെ എങ്ങനെ സ്നേഹിക്കണം ഈശോ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈശോ പറഞ്ഞു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. അപ്പം ഈശോ നമ്മളെ സ്നേഹിക്കുന്നു പരിശുദ്ധാത്മാവിലൂടെ. അബ്ബാ പിതാവ് നമ്മളെ സ്നേഹിക്കുന്നു. ആ സ്നേഹം നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞാൽ നമ്മളും മറ്റുള്ളവരെ സ്നേഹിക്കും വിത്ത് എ പ്യോർ ലവ്.
മായം ചേർക്കാത്ത, മാലിന്യങ്ങളില്ലാത്ത, മാലിന്യമേശാത്ത പ്യോർ ലവ്, മൂന്ന് ദൈവിക പുണ്യങ്ങളിൽ ഒന്നായിട്ടുള്ള ആ ഒരു സ്നേഹമുണ്ടല്ലോ, യഥാർത്ഥ സത്യസ്നേഹം കൊണ്ട് നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റും. അങ്ങനത്തെ സ്നേഹം കൊണ്ടാണ് നമ്മൾ പരസ്പരം സ്നേഹിക്കേണ്ടത്. അല്ലാതെ സ്വാർത്ഥപരമായിട്ടുള്ളതോ അല്ലെങ്കിൽ മിക്സ്ഡ് ആയിട്ടുള്ളതോ പല മോട്ടീവ്സ്, പല ഉദ്ദേശ്യങ്ങൾ വെച്ചിട്ടോ ദുരുദ്ദേശം വെച്ചിട്ടോ കാര്യം നടക്കാനോ കൈക്കൂലി കൊടുക്കുന്ന തരത്തിലൊക്കെ ഓരോന്ന് ചെയ്തിട്ടോ അങ്ങനെയൊന്നും ആയിരിക്കരുത്. ദൈവത്തിൽ നിന്ന് ആ പ്യുവർ ആൻഡ് ഹോളി ലവ്, ആ ശുദ്ധിയുള്ള വിശുദ്ധിയുള്ള സ്നേഹം നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുന്നതും ആ സ്നേഹം വെച്ചിട്ടായിരിക്കും. അതാണ് നമ്മുടെ ലവ് കപ്പാസിറ്റി, നമ്മുടെ സ്നേഹത്തിൻ്റെ ആ കഴിവ്, സ്നേഹത്തിൻ്റെ ആ കപ്പാസിറ്റി എന്ന് പറയുന്നത്. എത്രമാത്രം ഞാൻ ദൈവത്തിൽ നിന്ന് ആ സ്നേഹം സ്വീകരിച്ചോ, എത്രമാത്രം പ്യുവറായിട്ട് സ്വീകരിച്ചോ, അത്രമാത്രം പ്യുവറായിട്ട് എൻ്റെ ഹൃദയത്തിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് ഒഴുകുന്നു. അപ്പം ഞാൻ മറ്റുള്ളവരെ സ്നേഹിക്കുമ്പോൾ മറ്റുള്ളവർ സ്വർഗത്തിലെത്താനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു കൊടുക്കുകയാണ്. ഒരാൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ഗിഫ്റ്റ് എന്താ? സ്വർഗത്തിലേക്ക് എത്താൻ സഹായിക്കുക. സ്വർഗമാണല്ലോ എല്ലാ സൗഭാഗ്യങ്ങളുടെയും പൂർണ്ണത. പിന്നെ നമ്മൾ ഒരാളെ സ്നേഹിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളവരെ സ്നേഹിക്കുമ്പോൾ അവർ ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കും. നമ്മൾ ആൾക്കാരെ സ്നേഹിക്കുമ്പോൾ നമ്മളിലേക്കല്ല അടുപ്പിക്കണ്ടേ, ദൈവത്തിലേക്ക് അവരെ അടുപ്പിക്കണം. അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയിലേക്ക് അടുപ്പിക്കണം. പരിശുദ്ധ അമ്മ ഈശോയിലേക്ക് അടുപ്പിക്കും. ഈശോയും പരിശുദ്ധാത്മാവും ചേർന്ന് അബ്ബാ പിതാവിലേക്ക് അടുപ്പിക്കും. അങ്ങനെ പരമപരിശുദ്ധ ത്രിയേക ദൈവത്തിലുള്ള ആ ജീവിതം അത് വളരെ ആസ്വാദികരമാണ്. Very very enjoyable. ഈ ഭൂമിയിൽ വെച്ചിട്ട് തന്നെ അതിൻ്റെ ഒരു ചെറിയൊരു ഫോർ ടേസ്റ്റ് നമുക്ക് കിട്ടും. റിലീജിയസ് ലൈഫ് എന്നൊക്കെ പറയുന്നത് സന്യാസ ജീവിതം, താപസ സന്യാസ ജീവിതം, ഇതൊക്കെ സ്വർഗത്തിൻ്റെ മുന്നാസ്വാദനാണ്, ഫോർ ടേസ്റ്റ് ഓഫ് ഹെവൻ. അപ്പം അറ്റ്ലീസ്റ്റ് എല്ലാ റിലീജിയസ് എങ്കിലും സന്യാസികളെങ്കിലും ആ ഫോർ ടേസ്റ്റ് അനുഭവിക്കണം. പിന്നെ റിയൽ ഫുള്ള് ടേസ്റ്റ് മരിച്ച് സ്വർഗത്തിൽ ചെന്നിട്ട്, സ്വർഗരാജ്യത്തിൽ പ്രവേശിച്ചിട്ട്. പക്ഷെ ദൈവരാജ്യം ഇവിടെ വെച്ച് തന്നെ തുടങ്ങുന്നു. ഈശോ പറയുന്നു, ദൈവാത്മാവിനെ കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതെങ്കിൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പം ഈശോ പരിശുദ്ധാത്മാവ് കൊണ്ട്, ദൈവാത്മാവ് കൊണ്ട് പിശാചുക്കളെ ബഹിഷ്കരിക്കണം. നമ്മൾ നമ്മളെ തന്നെ വിട്ടുകൊടുക്കണം. ദുഷ്ടാരൂപികളൊക്കെ വിട്ടുപോകട്ടെ, നല്ല വിടുതൽ കിട്ടണം, സൗഖ്യം കിട്ടണം. പരിശുദ്ധാത്മാവ് നിറയാനായിട്ട് കൂടുതൽ സ്പേസ് ഉണ്ടാവട്ടെ, കൂടുതൽ നല്ല കൃപാപാത്രങ്ങളായിട്ട് നമ്മൾ മാറട്ടെ. പിന്നെ ഈ സിക്സ് എയ്റ്റി ത്രീയിൽ തന്നെ അതിൽ തന്നെയുള്ള രണ്ടാമത്തെ പാരഗ്രാഫ് ചെറിയ അക്ഷരങ്ങളിൽ എഴുതിയിട്ടുള്ളത്, അതിലിങ്ങനെ പറയുന്നു, ദൈവത്തിൻ്റെ ആത്മാവിനെ വഹിക്കുന്നവർ വചനത്തിലേക്ക്, അതായത് പുത്രനിലേക്ക് നയിക്കപ്പെടുന്നു. അപ്പോൾ ആദ്യം നമ്മൾ പരിശുദ്ധാത്മാവിനാൽ സ്പർശിക്കപ്പെടുന്നു. പരിശുദ്ധാത്മാവ് ആ ജീവനൊക്കെ കൊണ്ട് നമ്മളെ നിറയ്ക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ദൈവത്തിൻ്റെ ആത്മാവിനെ വഹിക്കുമ്പോൾ നമ്മൾ വചനത്തിലേക്ക്, the word, the word of God, യേശു ക്രിസ്തു ദൈവപുത്രൻ, ആ പുത്രനിലേക്ക് നയിക്കപ്പെടുന്നു. പുത്രൻ അവരെ പിതാവിന് സമർപ്പിക്കുന്നു. അപ്പം ഇതാണ് കറക്റ്റ് റൂട്ട്, കറക്റ്റ് വഴി ഇങ്ങനെയാണ്. പുത്രൻ അവരെ പിതാവിന് സമർപ്പിക്കുന്നു. പിതാവ് അവർക്ക് അക്ഷയത്വം നൽകുന്നു. പിതാവ് ആ നിത്യജീവൻ കൊണ്ട് നമ്മളെ നിറയ്ക്കും. നിത്യമായ ജീവൻ, ഒരിക്കലും അവസാനിക്കാത്ത നിത്യമായിട്ടുള്ള ആ ജീവൻ, അക്ഷയത്വം, ഇൻകറപ്റ്റബിലിറ്റി, ഇൻകറപ്റ്റബിലിറ്റി. അപ്പോൾ ഈ ഇതിനൊക്കെ വേണ്ടിയാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. ചില വിശുദ്ധര് ചില വിശുദ്ധരുടെ ശരീരം അഴുകിയിട്ടില്ല എന്നൊക്കെ നമുക്കറിയാം. ജീർണത സ്പർശിക്കാത്ത ആ ശരീരങ്ങൾ അഴുകിയിട്ടില്ല. അപ്പോൾ ദൈവത്തിൻ്റെ ജീവൻ നമ്മളിൽ നിറയും തോറും നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനപ്പുറം കാര്യങ്ങൾ സംഭവിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മുടെ മനസ്സിനെ, നമ്മുടെ ചിന്തകളെ, ചിന്താരീതികളെ ഒക്കെ ദൈവത്തിന് സമർപ്പിക്കണം. പരിശുദ്ധാത്മാവ് നയിക്കട്ടെ നമ്മുടെ ചിന്തകളെ. അപ്പോൾ ഓരോ ചിന്തകൾ വരുമ്പോൾ ഇങ്ങനെ കയറൂരി വിടാതെ, കാട് കയറി ചിന്തിക്കാതെ, അപ്പോൾ ഒരു സ്റ്റോപ്പ് ഇടുക, സ്റ്റോപ്പ്. ചെയിൻ ഓഫ് തോട്ട്സ് ഇങ്ങനെ പോകുമ്പോൾ ബ്രേക്ക് ചെയ്യുക.